അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഫിത്ർ സകാത്ത് നിസ്കാരത്തിലെ സഹുവിൻ്റെ സുജൂദ് പോലെയാണ്. നിസ്കാരത്തിൻ്റെ പോരായ്മകൾ സഹുവിൻ്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുന്നത് പോലെ നോമ്പിലെ പോരായ്മകൾ പരിഹരിക്കപ്പെടുന്നതാണ് ഫിത്ർ സകാത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫിത്ർ സകാത്ത് അനാവശ്യങ്ങളിൽ നിന്നും മോശത്തരങ്ങളിൽ നിന്നും നോമ്പുകാരനെ പരിശുദ്ധമാക്കുന്നതാണ്. റമദാൻ മാസം ആകാശഭൂമികൾക്കിടയിൽ ബന്ധിക്കപ്പെടുന്നതാണ്. ഫിത്ർ സകാത്ത് കൊണ്ടല്ലാതെ അതിനെ ഉയർത്തപ്പെടുകയില്ല. ഇനി ആർക്കാണ് ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമുള്ളത്? തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കുമുള്ള പെരുന്നാൾ ദിവസത്തിലേക്ക് ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, വീട് എന്നിവ കഴിച്ച് എന്തെങ്കിലും മിച്ചം വരുന്ന സ്വതന്ത്രനായ മുസ്ലിമിന് സകാത്ത് നൽകൽ നിർബന്ധമാണ്. ഇനി സമ്പന്നനായ ചെറിയ കുട്ടിയുടെ പേരിൽ ഫിത്ർ സകാത്ത് നൽകൽ പിതാവിന് നിർബന്ധമില്ല. അത് കുട്ടിയുടെ സമ്പത്തിൽ നിന്നാണ് നൽകേണ്ടത്. എങ്കിലും പിതാവ് നൽകിയാൽ അത് ഫിത്ർ സകാത്തായിട്ട് പരിഗണിക്കാവുന്നതാണ്. എന്നതുപോലെ തന്നെ ജോലിയെടുക്കാൻ കഴിവുള്ളവനോ സമ്പന്നനോ ആയ വലിയ മകനാണെങ്കിൽ അവൻ്റെ സകാത്തും പിതാവ് നൽകേണ്ടതില്ല. ഇനി അവൻ്റെ സമ്മതമില്ലാതെ പിതാവ് നൽകിയാൽ അത് പരിഗണിക്കപ്പെടുകയുമില്ല. വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയുടെ സകാത്ത് മാതാവാണ് നൽകേണ്ടത്. ഇനി കൊടുക്കപ്പെടുന്നവനുള്ള നിബന്ധനകൾ. ആരുടെ പേരിലാണോ നമ്മൾ കൊടുക്കുന്നത് അവനുണ്ടാകേണ്ട രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, മുസ്ലിമായിരിക്കണം, കാഫിറാണെങ്കിൽ കൊടുക്കേണ്ടതില്ല. രണ്ട്, റമദാനിൻ്റെ അവസാന സമയവും ശവ്വാലിൻ്റെ ആദ്യ സമയവും ഉണ്ടായിരിക്കണം. അപ്പോൾ സൂര്യാസ്തമയ ശേഷം മരിച്ചയാളുടെ പേരിലും സൂര്യാസ്തമയത്തിന് മുമ്പ് ജനിച്ച കുട്ടിയുടെ പേരിലും സകാത്ത് കൊടുക്കണം. അതേസമയം സൂര്യാസ്തമയത്തിന് മുമ്പ് മരിച്ചയാളുടെ പേരിലും അസ്തമയ ശേഷമാണ് ഒരു കുട്ടി ജനിച്ചതെങ്കിലും ആ കുട്ടിയുടെ പേരിലും കൊടുക്കേണ്ടതില്ല. എന്താണ് കൊടുക്കേണ്ടത്? ആരുടെ സക്കാത്താണോ നൽകുന്നത് അവരുടെ നാട്ടിലെ മുഖ്യ ആഹാരമാണ് നൽകേണ്ടത്. നമ്മുടെ നാട്ടിൽ മുഖ്യാഹാരം അരിയായതുകൊണ്ട് ഇവിടെ അരിയാണ് കൊടുക്കേണ്ടത്. നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന നാട്ടിൽ ഏത് ഭക്ഷണമാണോ സാധാരണ ഉപയോഗിക്കുന്നത് അതാണ് ഫിത്ർ സക്കാത്തായി നമ്മൾ കൊടുക്കേണ്ടത്. ഒരു സ്വാ ആണ് കൊടുക്കേണ്ടത്. ഒരു സ്വാ എന്നാൽ 4 മുദ്ദാണ്, ഏകദേശം 3200 ലിറ്റർ. അത് കിലോഗ്രാമിലേക്ക് മാറ്റുമ്പോൾ 2500 മുതൽ 3 കിലോഗ്രാം വരെ കാണപ്പെടാറുണ്ട്.
അരിയുടെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് അത് മാറ്റം വരുന്നതാണ്. ഇന്ന് വിപണിയിൽ ലഭിക്കുന്ന വിശ്വാസയോഗ്യമായ മുദ്ദിൻ്റെ പാത്രം വാങ്ങി ഉപയോഗിച്ചാൽ ഏറെക്കുറെ ഈ പ്രശ്നത്തിന് പരിഹാരമാകുന്നതാണ്. ഇനി ഫിത്ർ സക്കാത്തിൻ്റെ സമയം. ഫിത്ർ സക്കാത്തിന് അനുവദനീയമായതും നിർബന്ധമായതും ഉത്തമമായതും കറാഹത്തായതും ഹറാമായതുമായ സമയങ്ങളുണ്ട്. റമദാൻ 1 മുതൽ കൊടുക്കൽ അനുവദനീയമാണ്. പക്ഷേ അങ്ങനെ കൊടുക്കുന്നവനും വാങ്ങുന്നവനും പെരുന്നാൾ ദിനം തുടങ്ങുന്നതുവരെ കൊടുക്കാനും വാങ്ങാനും അർഹതപ്പെട്ടവനായിരിക്കണം. അതിനിടയ്ക്ക് മരണപ്പെടുകയോ മുർത്തദാവുകയോ കൊടുക്കുന്നവൻ ദരിദ്രനാവുകയോ വാങ്ങുന്നവൻ മുതലാളിയാകുകയോ ചെയ്താൽ സക്കാത്ത് വീടില്ല. റമദാൻ അവസാനത്തിലെ സൂര്യാസ്തമയം മുതൽ പെരുന്നാൾ ആയതു മുതലാണ് കൊടുക്കേണ്ടത്. ഇത് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന സമയമാണ്. ഇനി പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് കൊടുക്കലാണ് ഏറ്റവും ഉത്തമമായ സമയമെന്ന് പറയുന്നത്. ഇനി ആവശ്യക്കാരനെയോ കുടുംബക്കാരനെയോ അയൽവാസിയെയോ പ്രതീക്ഷിക്കുക പോലോത്ത കാരണങ്ങളില്ലാതെ പെരുന്നാൾ നിസ്കാരത്തെക്കാളും പിന്തിപ്പിക്കൽ കറാഹത്താണ്. അങ്ങനെ ചെയ്യൽ കറാഹത്താണ്. ഇനി ഹറാമായ രൂപം മതിയായ കാരണങ്ങളില്ലാതെ പെരുന്നാൾ ദിവസത്തെക്കാളും പിന്തിക്കൽ ഹറാമാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട വിഭാഗം. ഖുർആനിൽ പരാമർശിച്ച 8 വിഭാഗത്തിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഫഖീർ, മിസ്കീൻ, സക്കാത്ത് ജീവനക്കാരൻ, പുതുവിശ്വാസി, മോചനപത്രം എഴുതപ്പെട്ടവൻ, കടക്കാരൻ, യുദ്ധം ചെയ്യുന്നവൻ, യാത്രക്കാരൻ. ഇന്ന് നമ്മുടെ നാടുകളിൽ സാധാരണ കാണപ്പെടുന്നവർ ഫഖീർ, മിസ്കീന്, പുതുവിശ്വാസി, കടക്കാരൻ എന്നിവരാണ്. ഈ 8 വിഭാഗത്തിലാണ് ഫിത്ർ സകാത്ത് വിതരണം ചെയ്യേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ പഠിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.